വാട്സാപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ കിഡിലൻ പ്രൈവസി അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ വാട്സാപ്പിൽ പല ആളുകൾക്കും ഫോട്ടോസ്, വീഡിയോസ്, ചാറ്റുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. നമ്മൾ അയക്കുന്ന ഫോട്ടോസ്, വീഡിയോസ് അവർ അവരുടെ ഗാലറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ട് പല ആളുകൾക്കും യഥേഷ്ടം അവർ അയച്ചു കൊടുക്കും. എന്നാൽ അതിനൊരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ് വാട്സാപ്പ്. അതായത് നമുക്കിനി തീരുമാനിക്കാം നമ്മൾ അയക്കുന്ന ഫോട്ടോസ്, വീഡിയോസ് അവരുടെ ഗാലറിയിൽ സേവ് ചെയ്യണോ വേണ്ടയോ എന്ന്. എങ്ങനെയുണ്ടാവും അപ്ഡേറ്റ്? അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് എവിടെയാണ് ഉള്ളത്, എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്കും ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ചിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനു വേണ്ടി വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ഇവിടെ നമ്മുടെ ചാറ്റ് ലിസ്റ്റ് ഒക്കെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ഞാൻ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുകയാണ്. ആ ഒരു വ്യക്തിക്ക് ഞാൻ അയക്കുന്ന ഫോട്ടോസ്, വീഡിയോസ് കാണാൻ സാധിക്കും. പക്ഷേ ഒരിക്കലും അവരുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ പേരിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും പുതിയൊരു ഓപ്ഷൻ, അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്ന ഓപ്ഷൻ. ഇത് ഓഫിലാണുള്ളത്. അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന ഫോട്ടോസ്, വീഡിയോസ് അവർക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഒരിക്കലും ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ദാ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, media want to be automatically saved to device gallery. അതിന് തൊട്ട് താഴെ മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതായത് നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ അവർ മറ്റേതെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മെസ്സേജ് യൂസ് ചെയ്യാനും അവർക്ക് സാധിക്കില്ല. അപ്പോൾ രണ്ടും നമുക്കത് ബ്ലോക്ക് ചെയ്തിടാൻ സാധിക്കും. അതിനാണ് ഈ ഒരു ഓപ്ഷൻ. ഇവിടെ താഴെ അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് ബേക്ക് വരികയാണ്. ബേക്ക് വന്നിട്ട് ദാ ഈ ഒരാൾക്ക് ഞാനിപ്പോൾ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ഫോട്ടോ, വീഡിയോ ഏത് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ ഇവിടെ അയച്ചു കൊടുത്തു. ഓക്കെ, അദ്ദേഹത്തിന് ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. ഇനി ആ ഒരു മൊബൈലിൽ എങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു മൊബൈൽ എടുക്കുകയാണ്. ഇപ്പോൾ ആ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ട്. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ ഒരു ചാറ്റ് ലിസ്റ്റിൽ നമ്മുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്യാം. ദാ ഓപ്പൺ ചെയ്തു. ആ ഒരു ഫോട്ടോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഫോട്ടോ നമ്മൾ കണ്ടു. പക്ഷേ നേരെ നമ്മൾ ബാക്ക് വന്നിട്ട് ഗാലറി തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എവിടെയും ആ ഒരു ഫോട്ടോ വന്നിട്ടില്ല. ഓക്കെ, അവർക്ക് അതൊരിക്കലും സേവ് ചെയ്യാൻ സാധിക്കില്ല. ഗാലറിയിൽ സേവ് ചെയ്യുന്ന ഓപ്ഷൻ ഓൺ ചെയ്താൽ പോലും നമ്മുടെ ഫോട്ടോ അവർക്ക് സേവ് ചെയ്യാൻ സാധിക്കില്ല. ഇനി അതേ വ്യക്തിയുടെ പേരിൽ ഞാൻ വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അതേ ഓപ്ഷൻ ദാ ഇവിടെ ഓണിൽ തന്നെയാണ് ഉള്ളത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാണ്. ഓക്കെ, ഓഫ് കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് ഫോട്ടോ അയച്ചു നോക്കാം. ബാക്ക് വന്ന് ദാ ആ ഒരു ചാറ്റ് ലിസ്റ്റിൽ ദാ നമ്മൾ ഓഫ് ചെയ്താലും ഓൺ ചെയ്താലും ഒരു നോട്ടിഫിക്കേഷൻ അവരുടെ ചാറ്റ് ലിസ്റ്റിൽ കാണും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്തു. അതേ ഫോട്ടോ തന്നെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തു. ഇവിടെ ഞാൻ സെൻഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫോട്ടോ സെൻഡ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അതേ മൊബൈൽ വീണ്ടും എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതേ ചാറ്റ് ലിസ്റ്റ് ഞാനൊന്ന് പരിശോധിക്കുകയാണ്. കണ്ടോ, ഫോട്ടോ വന്നിട്ടുണ്ട്. ദാ കണ്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ നേരത്തെ നോട്ടിഫിക്കേഷൻ വരുമെന്ന്. നമ്മൾ ഓഫ് ചെയ്താലും ഓൺ ചെയ്താലും അവർക്കൊരു നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, ഞാൻ വീണ്ടും ഗാലറി ഒന്ന് തുറന്നു നോക്കാണ്. ഗാലറി തുറന്ന ഉടനെ തന്നെ കണ്ടോ, ആ ഒരു ഫോട്ടോ ഗാലറിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ നമുക്ക് തീരുമാനിക്കാം നമ്മൾ അയക്കുന്ന ഫോട്ടോസ് വീഡിയോസ് അവരുടെ ഗാലറിയിൽ സേവ് ചെയ്യണോ വേണ്ടയോ എന്ന്. ഓക്കെ, ഇത് നമുക്ക് ഗ്രൂപ്പിലും ചെയ്യാൻ സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ ഈ ഒരു ഗ്രൂപ്പ്, അതിന്റെ പേരിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഓപ്ഷൻ ഇവിടെ പുതുതായിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓഫിലാണ്, നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പിലുള്ള ആർക്കും നമ്മുടെ ഫോട്ടോസ് വീഡിയോസ് അവരുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ മറ്റൊരു ഓപ്ഷനും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അത് ആക്റ്റീവ് ആണോ ഇല്ലയെന്ന് എനിക്ക് അറിയില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഒരു ചാറ്റ് ലിസ്റ്റ് ഞാനിവിടെ ഓപ്പൺ ആക്കുകയാണ്. അവരുടെ പേരിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നേരത്തെ കണ്ട ഓപ്ഷൻ ഇവിടെ ഉണ്ട്, കണ്ടോ. അവിടെ തൊട്ട് താഴെ ഫോൺ നമ്പർ പ്രൈവസി എന്നൊരു ഓപ്ഷനും കൂടി പുതുതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അത് ആക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ മൊബൈലിലും ചിലപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടാകും. അത് ഭാവിയിൽ ആക്റ്റീവ് ആകുമായിരിക്കും. ഇതാ കണ്ടോ, നമ്മുടെ ഫോൺ നമ്പർ അവിടെ മുകളിൽ കാണുന്നുണ്ട്. അവിടെ ഓക്കെ കൊടുത്തിട്ട് അത് ഒരു പ്രൈവസി ആയിട്ട് ഇവിടെ വരുന്നില്ല. ഓക്കെ, ഇനി ഭാവിയിൽ ആക്റ്റീവ് ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജസ്റ്റ് ചെക്കിങ്ങിന് വേണ്ടി നമുക്ക് നൽകിയതായിരിക്കും. എല്ലാ ചാറ്റ് ലിസ്റ്റിലും ഈ രണ്ടാമത്തെ ഓപ്ഷൻ കാണുന്നില്ല. അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. വാട്സാപ്പിൽ ഇതുപോലെ കിടിലൻ നല്ല നല്ല അപ്ഡേറ്റുകൾ ദിവസവും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.